ഹലോ, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ രാവിലെ എങ്ങോട്ട് പോകാമെന്നല്ലേ, ഒരു കല്യാണത്തിന് പോവാം കേട്ടോ. അപ്പോൾ ഇതുണ്ട് എൻ്റെ മുഖത്ത് കപ്പലണ്ടി ചുട്ടതിൻ്റെ പാട് ഞാൻ നോക്കുക. കറുത്ത പാടായിരുന്നു, ഇപ്പോൾ വെള്ളപ്പാടായി. കറുത്ത പാടായിരുന്നു, ഞാൻ മറുകാന്ന് വിചാരിക്കുകയായിരുന്നു. ആ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇന്നലെ രാത്രി തലേദിവസം തന്നെ കുളിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ നേരം വെളുത്തപ്പോൾ മേല് മാത്രം കഴിയുള്ളൂ, പിന്നെ തലയൊന്നും കഴുകിയില്ല. തല കഴുകുകയെന്ന് പറഞ്ഞാൽ തലമുടി ഒത്തിരി ഉള്ളത് കൊണ്ട് അഴിച്ചിട്ടാൽ നിലത്ത് കിടക്കുന്നതുകൊണ്ട് കഴുകാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ അപ്പോൾ ഞങ്ങൾ ഒരുങ്ങി കുളി ഡ്രസ്സൊക്കെ മാറി 5-6 മണിയാകുമ്പോൾ ഞങ്ങൾ പോകും കേട്ടോ. അപ്പോൾ കയ്യിൽ കൂടെ കുറച്ച് ലോഷനും മുഖത്തൂടെ കുറച്ച് സൺസ്ക്രീൻ കൂടെ വാരി പൊത്തിട്ടോ. ഞാൻ പൊത്തി കഴിഞ്ഞപ്പോഴേക്കും പപ്പ ലോഷനാന്ന് വിചാരിച്ച് കുറേ സൺസ്ക്രീനും ഞെക്കി പിഞ്ചിയെടുത്ത് അത് അയ്യേ എനിക്ക് വേണ്ടാന്നും പറഞ്ഞാൽ അത് എൻ്റെ മോന്തയ്ക്കും കൂടെ കൊണ്ട് തേച്ചു. പിന്നെ ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പ്രാർത്ഥിച്ചിട്ടേ പോകുള്ളൂ കേട്ടോ. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ബാവച്ചാൻ്റെ വണ്ടിക്കാണ് ഞങ്ങൾ പോകണേ കേട്ടോ. ബാവച്ചാനൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ അവരെ വണ്ടിക്ക് അങ്ങ് പോകാമെന്ന് വെച്ചു. അപ്പോൾ ചാർലിക്ക് ഭയങ്കര ദീനരോദനം കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ കാറിന്ന് കേൾക്കാമായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കൊരു അടി നടന്നു കണ്ടോ. ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യണ, അത് സർവ്വസാധാരണമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവർ വന്നു, ഞങ്ങൾ ഒരുങ്ങി വേഗം വണ്ടിക്കകത്ത് കയറി. ഇതാരെന്നറിയോ? നമ്മുടെ കൃപാൻറ്റിയുടെ മോളാട്ടോ, കണ്ടിട്ടില്ലേ? അപ്പം അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അടിപൊളിയായിട്ട് പോയി. എന്നാ സന്തോഷമാണ് നോക്കിയ മുഖത്ത്. അയ്യോ, തിരിച്ചു വരുമ്പോഴത്തെ കോലം കാണണം എൻ്റെ അമ്മ. ഞാൻ ഛർദ്ദിക്കും കേട്ടോ. നേരത്തെയൊക്കെ ഞാൻ അങ്ങനെ ഛർദ്ദിക്കുമായിരുന്നു. ഇപ്പോൾ സ്ഥിരമായിട്ടിങ്ങനെ യാത്രയൊക്കെ പോകുന്നതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ഛർദ്ദിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നല്ല ഹാപ്പിയായിട്ട് ഞങ്ങളിങ്ങനെ പോകാൻ തുടങ്ങും കേട്ടോ. അപ്പോൾ മഴയൊന്നുമില്ല, മഴ പിന്നെ നല്ല കാലാവസ്ഥയൊക്കെയാണ്. ഞങ്ങൾ ഇങ്ങനെ തൃശ്ശൂർക്ക് അങ്ങ് കുറച്ചങ്ങ് വിട്ട് കഴിഞ്ഞപ്പോഴേക്കും മഴ തുടങ്ങി കേട്ടോ. ഒരുമാതിരി മഴ. നമ്മുടെ ഈ ഭാഗം കാഞ്ഞിരപ്പള്ളി ഭാഗമൊന്നും മഴയില്ല. പിന്നെ അവിടെ ചെന്ന് കുറച്ച് നേരം അങ്ങോട്ട് ചെന്നപ്പോഴേക്കും ഞങ്ങൾ വണ്ടി നിർത്തി. ചെറിയൊരു ബ്ലോക്കുണ്ടായി. ചെറുതെന്ന് പറഞ്ഞാൽ അധികം നേരമൊന്നും ഉണ്ടായിരുന്നില്ല, ബ്ലോക്കുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും ഞാൻ വേഗം പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങി പിള്ളേരൊന്നും ഇറങ്ങിയില്ല. പിന്നെ അങ്ങനെ ഞങ്ങൾ അങ്ങനെ നേരെ വന്നു. അവിടെ വന്നപ്പോഴേക്കും ഡ്രിങ്ക്സൊക്കെ ഉണ്ടായിരുന്നു. ചൂട് ഡ്രിങ്ക്സുകളാട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊന്നും ഞങ്ങൾ ചെന്നതേ കുടിച്ചൊന്നുമില്ല. ഞങ്ങൾ അവിടെ ചെന്ന് വെള്ളം കുടിച്ചു. പിന്നെ ലോലിപോപ്പ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ചിപ്സൊന്നും എടുത്ത് കഴിച്ചില്ല, ലോലിപോപ്പ് ഒരെണ്ണം എടുത്ത് കഴിച്ചു. പിന്നെ ഈ എന്തുവാ ജ്യൂസ്, വാട്ടർ മില്ലന്, പിന്നെ എന്തുവാ മുന്തിരി, പിന്നെ എന്തുവാ ഏതാണ്ടൊക്കെ ഉണ്ട്, കുറേ ഉണ്ട്, പൈനാപ്പിള്, പിന്നെ എന്തുവാ മറ്റേതിൻ്റെ പേരെനിക്കറിയില്ല, ഇപ്പം മറന്നുപോയി. അപ്പോൾ അതൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ കയറിയിരുന്നു. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ.
കുറേ പേര് വന്നു, ഇനിയും വരാനുണ്ട് ആൾക്കാർ വരുന്നുള്ളൂ. അത് കുറച്ച് കഴിയുമ്പോഴേക്കും ഇവിടെ കണ്ടോ, ഞങ്ങൾ അവിടെ ഇരുന്നപ്പോൾ ഉണ്ട് വലിയൊരു ഫാന് കണ്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കല്യാണത്തിൻ്റെ ചടങ്ങ് കഴിഞ്ഞ് പിന്നെ ആശംസ പറയാനായിരുന്നേ. അപ്പോൾ ആശംസ പറയാനായിട്ട് നമ്മുടെ പാലക്കാട് ഭാഗത്ത് നിന്ന് നമ്മുടെ ഭാഗത്തു നിന്ന് ബാബുച്ചാനെയാട്ടോ വിളിച്ചത്. ബാബുച്ചാൻ സെൻട്രലിലെ ഒരു സെക്രട്ടറിയാണ്, നമ്മുടെ പാലക്കാട് ജില്ലയിലെ ഞങ്ങളുടെ ഇതിൻ്റെ ഒരു സെൻട്രൽ സെക്രട്ടറിയാണ്. അപ്പം ബാബുച്ചാനെയാണ് ഇങ്ങനെ ആശംസ പറയാനായിട്ട്, കുഞ്ഞുങ്ങൾക്ക് ആശംസ പറയാനായിട്ട് വിളിച്ചത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ബാബുച്ചാൻ അത് അവതരിപ്പിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കയ്യിൽ വലിയ ചടങ്ങൊന്നുമില്ല, ചെറുതായിട്ടൊരു ചടങ്ങേ ഉള്ളൂ. പെട്ടെന്ന് കഴിയും, എൻഗേജ്മെൻ്റ് അല്ലേ. അങ്ങനെ ഇരുന്നപ്പോൾ ഏതാണ്ട് റേച്ചലിന് പിന്നെ എവിടെ ചെന്നാലും ആരെങ്കിലുമൊക്കെ കാണുവേ. കുഞ്ഞു കൊച്ചുങ്ങളെ കിട്ടും കേട്ടോ. കണ്ടോ, അവളെ അടുത്ത് പതുക്കെ പതുക്കെ ഇങ്ങനെ അവളെ കണ്ടപ്പോഴേക്ക് ഇവള് ചിരിച്ചു, അപ്പോൾ അവളും ചിരിച്ചു. പതുക്കെ പതുക്കെ തോണ്ടി തോണ്ടി അവളുടെ മടിയിൽ കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് അവൾ മടിയിരുത്തി ഇങ്ങനെ ഇങ്ങനെ ചെയ്യുക അങ്ങനെ ചെയ്യുമെന്ന് പറയുന്ന പോലെ തന്നെ അവൾ മുഖമൊക്കെ അങ്ങനെ അങ്ങനെ കാണിക്കുക കേട്ടോ. ക്യൂട്ട് ബേബിയിലെ. അപ്പോൾ അങ്ങനെ റേച്ചലിൻ്റെ പണി ഇത് തന്നെ, എവിടെ ചെന്നാലും അതെ, എവിടെ ചെന്നാലും പിള്ളേരെ കിട്ടിയാൽ അവരെ എടുത്തുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ നടക്കും. അങ്ങനെയാണ് അവളുടെ സ്വഭാവം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. നല്ല മീറ്റിംഗായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ പിന്നെയാണ് ഞങ്ങളുടെ പരിപാടി. ഞങ്ങൾ പിന്നെ ഫുഡ് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. പിന്നെ ചോറ് കറികളെല്ലാം ഉണ്ടായിരുന്നു, നല്ലതായിരുന്നു. പിന്നെ എന്നാ മറ്റേ എന്തുവാ അപ്പവും പിന്നെ എന്തുവാ നാനോ ചപ്പാത്തിയോ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അപ്പവും പിന്നെ അടിപൊളി താറാവ് കറിയായിരുന്നു കേട്ടോ. ഞാൻ ചോറൊന്നും കഴിച്ചില്ല, താറാവ് കറിയും അപ്പവും നാനും ഒക്കെ കൂടി കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം മേടിക്കാനായിട്ട്, ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ തല കുത്തനെ പോയി കേട്ടോ. എങ്ങനെയോ വീഡിയോ ഇതിൽ നിറഞ്ഞു പോയി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വണ്ടിയെ കയറിയിരുന്ന് അടിപൊളിയായിട്ട് ഇനി നല്ല സുഖമാണ് ഉറങ്ങാൻ. അവിടെ നോക്കി എന്ത് രസമാണ് നോക്കിയാലേ, അങ്ങോട്ട് ആ മലയൊക്കെ, മഞ്ഞ് മല, കെട്ടിടം, റോഡ്, കാറ്, റോഡ്, അടിപൊളി. എന്ത് മനോഹരമല്ലേ നമ്മുടെ സ്ഥലം. അപ്പം അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിരുന്നു. അപ്പോഴത്തേക്കും പതുക്കനെ വണ്ടി ഇങ്ങ് പോകാൻ തുടങ്ങിയപ്പോഴേക്കും ക്ഷീണങ്ങളൊക്കെ പതുക്കെ വന്നു കേട്ടോ. കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ സുഖമായിട്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിലല്ല, ഞങ്ങൾ പിന്നെ ബാബുച്ചാന് അവിടെ ഒലവക്കോടൊരു ഹോസ്റ്റലുണ്ട് കേട്ടോ. ആ ഹോസ്റ്റലിൽ ഞങ്ങൾ അവിടെ പോയി, അവിടെ പണിക്കാരുണ്ട്. അവിടെ കുട്ടികൾ വരുന്നതിന് മുമ്പ് അഡ്മിഷന് കുട്ടികൾ ഓരോരുത്തർ വരാൻ തുടങ്ങി. അപ്പോൾ എല്ലാ കൊല്ലവും പെയിൻ്റ് അടിക്കലും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പം അവിടെ പെയിൻ്റ് അടി ഒരു മാസത്തോളമായി പെയിൻ്റ് അടി തുടങ്ങിയിട്ട്.
അപ്പോൾ കുട്ടികളും വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ അങ്ങനെ പെയിൻ്റ് അടിച്ച് ആൾക്കാർ കഴിയാറായെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ അന്ന് പണിക്കാരെടുത്ത് ഇതിലേ പോകാം, അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്ന വഴി ഇവിടെ കയറിയിട്ട് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ പണിക്കാരുടെ അടുത്ത് ഇവിടെ വന്നു കേട്ടോ. വന്ന് പിന്നെ എല്ലാം കണ്ട് കണ്ടോ, ഒരാൾ കണ്ടോ അവിടെ നിൽക്കുന്ന, അവിടെ സ്ഥിരമുള്ള കേട്ടോ പട്ടി. അതുകൊണ്ട് ഇവർ അവിടെ ചെല്ലുന്ന സമയത്തൊക്കെ പിന്നെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഫുഡൊക്കെ ഇങ്ങനെ കൊടുക്കും. അതുകൊണ്ടത് ഇങ്ങനെ പിന്നെ ബാവച്ചാന് ഫുഡൊക്കെ കൊടുക്കും. അതുകൊണ്ട് കണ്ടോ ബാവച്ചാനെ അന്വേഷിച്ച് ഇങ്ങനെ വരിക കേട്ടോ. എന്താട്ടെ പട്ടികളുടെ ഒരു സ്നേഹം. അത് നിങ്ങൾക്ക് കൊടുത്താൽ അതിൻ്റെ നന്ദി കാണിക്കും. മനുഷ്യനെക്കാളും ഭേദമാണെന്ന് എനിക്ക് തോന്നുന്നു. ഞാനത് പല വീടുകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് പൂച്ച പോലും അത്രയും വരില്ല, പട്ടിക്കൊരു നേരം നമ്മൾ തിന്നാൻ കൊടുത്താൽ ആ ഒരു നന്ദി അത് എപ്പോഴും കാണിക്കും കേട്ടോ. അപ്പം അങ്ങനെ ആണ് കണ്ടോ ഇങ്ങോട്ടൊരു എന്താ സ്വാതന്ത്ര്യം നോക്കി. അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറിയൊന്നും വരില്ല കേട്ടോ. നമ്മുടെ അച്ചാനെ കണ്ടതിന് ശേഷം അത് കഴിഞ്ഞിട്ടാണ് ഇത് മൂന്നാമത്തെ നിലയാണ്. മൂന്നാമത്തെ നിലയിലാണ് പട്ടി കയറി വന്നത്. അപ്പം അങ്ങനെ ഞങ്ങൾ പോയി ഹോസ്റ്റലൊക്കെ പോയി വീട്ടിൽ വന്നു. വന്നു കഴിഞ്ഞാൽ എൻ്റെ പതിവ് ചടങ്ങ് ഞാൻ ആരംഭിച്ചു, thanks പറയാം. അതെൻ്റെ ഒരു വീക്ക്നെസ്സാട്ടോ. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നതുകൊണ്ട് ആർക്കും ഒരു മൈൻഡൊന്നുമില്ല, എന്നാലും എനിക്ക് എന്നാലും പറഞ്ഞേ വെക്കും. അപ്പം അങ്ങനെ ഞങ്ങൾ thanks പറഞ്ഞ് അവരെ ബൈ ആക്കി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വന്നപ്പോൾ പോയ അവസ്ഥയാണോ വന്നപ്പോൾ നോക്കി നോക്ക്, എന്തോ ഒരു ചാട്ടവും ബഹളവും സന്തോഷവും മറച്ചിലും ഒക്കെയാന്ന് നോക്കി. ഇതാണ് ഞാൻ പറഞ്ഞ പട്ടികളുടെ സ്നേഹം എന്ന് പറയണേ, നല്ല സ്നേഹമല്ലേ. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ഈ കല്യാണത്തിൻ്റെ വീഡിയോ ഞങ്ങളുടെ അവസാനിച്ചേക്കാം കേട്ടോ. എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ അവസാനിച്ചേക്കാണ്. അങ്ങനെ ഞങ്ങൾ ബൈ പറഞ്ഞ് വീട്ടിനകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ബബായ് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പിറ്റേ 2 ദിവസം കഴിഞ്ഞപ്പോൾ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതിന് പോകുന്ന വീഡിയോ കേട്ടോ ഇത്. അത് ഇതാരാന്നറിയോ, ഇത് പരിചയപ്പെടുത്താം. ഇത് നമ്മുടെ എന്നാ ബാവച്ചാൻ്റെ മോളാട്ടോ. അവൾ BDSന് പഠിക്കുകയാണ്, അവസാന വർഷമാണ്. ഒരു മാസം കൂടെ കഴിഞ്ഞ് എക്സാമാണ്. എക്സാം കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു കൊച്ചു പല്ലി ഡോക്ടറെ കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അവിടെ പോയി കല്യാണത്തിന് പോയി. അവിടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ പാലക്കാട് സെൻറ്ററിൻ്റെ ഒരു ഉപഹാരമൊക്കെ കൊടുക്കാനുണ്ടായിരുന്നു, മെസ്സേജ് കൊടുക്കാനുണ്ടായിരുന്നു. അതൊക്കെ കൂടി കൊടുത്തു കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും പാലക്കാട് സെൻറ്ററിൻ്റെ വക ഒരു ഉപഹാരമൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവർ സന്തോഷമായിട്ട് ആ മീറ്റിംഗ് ഞാൻ ചെറിയ രീതിയിലേ വീഡിയോ എടുത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതൊക്കെ കൊടുത്ത് സന്തോഷമായി നല്ല രീതിയിൽ ഞങ്ങൾ ഹാപ്പിയായി കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ഇങ്ങ് പോന്നു കേട്ടോ. നല്ല അനുഗ്രഹമായിരുന്നു കേട്ടോ. പെട്ടെന്ന് കഴിയുകയും ചെയ്തു. പിന്നെ ഞങ്ങൾ പിന്നെ അപ്പം തന്നെ അന്നും ഹോസ്റ്റലിൽ വന്നു കേട്ടോ. എന്നാന്ന് ചോദിച്ചാൽ പിന്നെ പണിക്കാരുള്ളതുകൊണ്ട് അതിലെ കയറി ഇറങ്ങി അങ്ങ് വരാൻ എളുപ്പമാണ്, അവിടെ നല്ല ഇത്ര ദൂരെ വരണ്ടേ തിരിച്ച്. അങ്ങനെ ഞങ്ങൾ വന്നു. ഞങ്ങൾ ഹാപ്പിയായിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചേക്കാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.